പുതുവർഷം പിറന്നതോടെ വൻ മാറ്റത്തിനൊരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. പരിസ്ഥിതി സൗഹൃദ ഗതാഗതത്തിൽ ഇന്ത്യക്ക് ഒരു പൊൻതൂവൽ കൂടി ചേർക്കുന്ന പദ്ധതിയായി രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ പവർ റെയിൽവേ ഈ വർഷം യാഥാർത്ഥ്യമാകും. ഹരിയാനയിലെ ജിന്ദിനും സോണിപ്പറ്റിനും ഇടയിലായിരിക്കും train സർവീസ് നടത്തുക. ട്രെയിനിൻ്റെ അന്തിമ പരീക്ഷണം ജിന്ദ് റെയിൽവേ സ്റ്റേഷനിൽ നടക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജിന്ദിനും സോണിപ്പറ്റിനും ഇടയിലുള്ള തൊണ്ണൂറ് കിലോമീറ്റർ റൂട്ടിലാണ് ജനുവരി ഇരുപത്തി ആറിന് പരീക്ഷണോട്ടം ആരംഭിക്കുക എന്നതാണ് വിവരം. ഇന്ത്യയുടെ ഗ്രീൻ എനർജി സ്വപ്നങ്ങൾ വെറും പേപ്പറുകളിൽ ഒതുങ്ങുന്നതല്ലെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഇന്ത്യൻ റെയിൽവേ. പരിസ്ഥിതി സൗഹൃദ ഗതാഗത ചരിത്രത്തിൽ ഒരു വഴിത്തിരിവ് കൈവരിക്കാൻ ഇന്ത്യ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അതെ, രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ പവർ train. പരീക്ഷണ ഓട്ടത്തിനായുള്ള ട്രെയിനിൻ്റെ കോൺഫിഗറേഷനിൽ രണ്ട് ഡ്രൈവർ പവർ കാറുകളും എട്ട് പാസഞ്ചർ കോച്ചുകളും ഉൾപ്പെടും. പരീക്ഷണം പൂർത്തിയായ ശേഷം Indian railway, R D S O, Spanish പങ്കാളിയായ ഗ്രീനേജ് കമ്പനി എന്നിവ ചേർന്ന് കേന്ദ്ര സർക്കാരിന് സംയുക്ത റിപ്പോർട്ട് സമർപ്പിക്കും. നമ്മുടെ പരമ്പരാഗത ഡീസൽ എഞ്ചിനുകൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഈ പദ്ധതിയിലൂടെ റെയിൽവേ ചുവടുവെക്കുന്നത്. ഡീസൽ എഞ്ചിൻ ട്രെയിനുകളെ അപേക്ഷിച്ച് ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രെയിനുകൾ കൂടുതൽ വേഗതയും പരിസ്ഥിതി സൗഹൃദവും വാഗ്ദാനം ചെയ്യുന്നു. ട്രെയിനിന് പരമാവധി മണിക്കൂറിൽ നൂറ്റിയമ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് യാത്രക്കാരെ വരെ വഹിക്കാൻ ശേഷിയുണ്ടാകുമെന്നും സൂചനയുണ്ട്. ഏറ്റവും പുതിയ ഇലക്ട്രോ കെമിക്കൽ സാങ്കേതിക വിദ്യയാണ് ട്രെയിനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കിലോഗ്രാം വെള്ളത്തിൽ നിന്ന് തൊള്ളായിരം ഗ്രാം ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാനാവും. ഇത് ട്രെയിനിന് ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ മതിയാവും. ട്രെയിനിന് മൂവായിരം കിലോഗ്രാം ഹൈഡ്രജൻ ശേഷിയും ഏഴായിരത്തി അറുന്നൂറ്റി എൺപത് കിലോഗ്രാം ഓക്സിജൻ ശേഷിയുമുണ്ട്. train കോച്ചുകൾ ഇതിനകം തന്നെ ഷക്കൂർ ബസ്തി റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇവ ഇവ ഘട്ടം ഘട്ടമായാണ് അവതരിപ്പിക്കുക. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് കോച്ചുകൾ പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. കാറ്റ്, സൗരോർജ്ജം, ജലവൈദ്യുതി തുടങ്ങിയ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ് ഈ ട്രെയിനുകളുടെ മറ്റൊരു പ്രത്യേകത. ഹൈഡ്രജനും ഓക്സിജനും ചേർന്നുള്ള ജ്വലനത്തിലൂടെ പുറത്തുവരുന്ന ഏക അവശിഷ്ട വസ്തു വെള്ളമാണ്. അത് പരിസ്ഥിതിക്ക് ഒരിക്കലും ഹാനികരമല്ല. ഇന്ന് വ്യവസായ മേഖല മുതൽ വാഹന രംഗം വരെ ഹൈഡ്രജൻ അധിഷ്ഠിത ഇന്ധനങ്ങൾ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ആയിരത്തി ഇരുന്നൂറ് കുതിരശക്തിയുള്ള എഞ്ചിനുകളാണ് ഹൈഡ്രജൻ ട്രെയിനിൽ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ അന്തരീക്ഷത്തിലെ കാർബൺ അളവ് ഗണ്യമായി കുറയുക എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ട്രെയിനിൻ്റെ മുന്നിലും പിന്നിലുമുള്ള ഡ്യുവൽ പവർ ഡ്രൈവിംഗ് കാറുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് എച്ച് പി മോട്ടോർ എഞ്ചിൻ ശേഷിയുണ്ട്. ഇന്ധന സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂവായിരത്തി എഴുന്നൂറ്റമ്പത് ആംപിയർ ഡി സി കറണ്ടാണ് ട്രെയിനിനെ ചലിപ്പിക്കുക. ലൈറ്റുകൾ, ഫാനുകൾ, എയർ കണ്ടീഷനിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടെ എല്ലാ ഓൺബോർഡ് സൗകര്യങ്ങളും ഹൈഡ്രജൻ എഞ്ചിനിൽ പ്രവർത്തിക്കും. അതായത് train പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമാണ്. ഇരുവശത്തുമുള്ള ഓട്ടോമാറ്റിക് വാതിലുകളും കമ്പ്യൂട്ടറൈസ്ഡ് പാസഞ്ചർ ഡിസ്പ്ലേ സിസ്റ്റവും ട്രെയിനിൻ്റെ ആധുനികത വ്യക്തമാക്കുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ ട്രെയിനിൻ്റെ പരീക്ഷണ ഓട്ടത്തിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.